നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ദേശീയപാത വാണിയമ്പാറയിൽ നിയന്ത്രണം വിട്ട് കള്ളുവണ്ടി ഇടിച്ച് രണ്ട് വാണിയമ്പാറ സ്വദേശികൾ മരിച്ചു. വാണിയമ്പാറ 59 വയസ്സുള്ള ജോണി, മണിയൻകിണർ സ്വദേശി ഫോറസ്റ്റ് വാച്ചറുമായ രാജു 57 വയസ്സെന്നിവരാണ് മരിച്ചത്. പാലക്കാട് ട്രെയിനിടിച്ച് പശുക്കൾക്ക് കൂട്ടത്തോടെ ജീവഹാനി. റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. 13 പശുക്കൾക്കാണ് ട്രെയിൻ തട്ടി ജീവഹാനി സംഭവിച്ചത്. പന്നിയങ്കര ടോൾ വിഷയം വ്യക്തതയില്ലാതെ നിർദ്ദേശങ്ങൾ. പ്രദേശവാസികളുടെ സൗജന്യം തുടരണമെന്ന് ജനകീയ സമരസമിതിയും UDFും. നന്മയുടെ പൊൻകണിയൊരുക്കി വീണ്ടും ഒരു വിഷുക്കാലം. വാർത്തകൾ വിശദമായി. ദേശീയപാത വാണിയമ്പാറയിൽ കള്ളുവണ്ടി ഇടിച്ച് രണ്ടുപേർ മരിച്ചു. വാണിയമ്പാറ സ്വദേശിയായ ജോണി 59 വയസ്സ്, മണിയൻകിണർ സ്വദേശി രാജു 57 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച കാലത്ത് 8:30യോടെയാണ് സംഭവം. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കള്ള് കയറ്റിയ പിക്കപ്പ് വാനാണ് ഇടിച്ചത്. വാണിയമ്പാറ കുളത്തിന്റെ സമീപത്ത് ദേശീയപാതയുടെ മേൽപ്പാലം പണികൾ നടക്കുന്നതിനാൽ ഈ ഭാഗത്ത് മണ്ണ് കൂട്ടിയിരുന്നു. ഇതിലൂടെ നടക്കാനുള്ള പ്രയാസം കൊണ്ട് ഇവ സർവീസ് റോഡിനരികിലൂടെ നടക്കുമ്പോൾ നിയന്ത്രണം വിട്ട പിക്കപ്പ് ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഇരുവരെയും തൃശൂർ ജില്ലാ ആശുപത്രി എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. പാലക്കാട് ട്രെയിനിടിച്ച് പശുക്കൾക്ക് കൂട്ടത്തോടെ ജീവഹാനി. റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. 13 പശുക്കൾക്കാണ് ജീവഹാനി സംഭവിച്ചത്. റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. 13 പശുക്കൾക്കാണ് ജീവഹാനി സംഭവിച്ചത്. പാലക്കാട് മേങ്കരയ്ക്ക് സമീപം ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ചെന്നൈ പാലക്കാട് പഴനി വഴി വരുന്ന ട്രെയിൻ രാവിലെ 9 മണിയോട് കൂടിയായിരുന്നു അപകടം. പ്രദേശത്ത് മേയാൻ വിട്ട പശുക്കൾ പാളം മുറിച്ച് കടക്കുന്നതിനിടെയാണ് ട്രെയിൻ ഇടിച്ചത്. പശുക്കൾ ട്രാക്കിലൂടെ കടക്കുമ്പോൾ വേഗത്തിലെത്തിയ ട്രെയിൻ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ട്രെയിൻ ഇടിച്ച് ട്രാക്കിന് സമീപത്തേക്ക് തെറിച്ചു വീണും ട്രെയിനിന്റെ അടിയിൽപ്പെട്ടുമാണ് പശുക്കൾക്ക് ജീവഹാനി സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ശരീരഭാഗങ്ങൾ ചതഞ്ഞരഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. പശുക്കളെ തട്ടിയ ശേഷമാണ് ട്രെയിൻ നിർത്താനായത്. പന്നിയങ്കര ടോൾ വിഷയം വ്യക്തതയില്ലാതെ നിർദ്ദേശങ്ങൾ. പ്രദേശവാസികളുടെ സൗജന്യം തുടരണമെന്ന് ജനകീയ സമരസമിതിയും UDFും. സർവകക്ഷി യോഗ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുകയും 4 ചക്ര ഓട്ടോറിക്ഷ, സ്കൂൾ വാഹനങ്ങൾ എന്നിവയിൽ നിന്നും ടോൾ പിരിക്കാനുള്ള ടോൾ കമ്പനിയുടെ തീരുമാനത്തിനെതിരെ Vadakkencherry ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ സംയുക്ത സമരസമിതി പന്നിയങ്കര ടോൾ പ്ലാസയിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു.
Vadakkencherry വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് അസോസിയേഷൻ, നാല് ചക്ര ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ യോഗം ജനകീയവേദി ചെയർമാൻ ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ചോദിക്കേണ്ടവർ ആരും ചോദിക്കാതെ പോകുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് എടുത്ത തീരുമാനങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് അവർ പ്രദേശവാസികളിൽ നിന്നും ദൂരപരിധി നിശ്ചയിക്കപ്പെട്ടിട്ടും നിർബന്ധപൂർവം പണം പിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഈ തോന്നിയവാസം എന്നല്ലാതെ അവിടെ മറ്റൊരു വാക്കും പ്രയോഗിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് MP ജനപ്രതിനിധിയാണ്, MLA ജനപ്രതിനിധിയാണ്. നേരത്തെ ഇവിടെ സുരേഷ് പറഞ്ഞതുപോലെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ADM, police ഉദ്യോഗസ്ഥര്, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികൾ എല്ലാവരും ചേർന്നിരിക്കുന്ന ഒരു വേദിയിലെടുത്ത തീരുമാനം പിറ്റേ ദിവസം മുതൽ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങളോട് പാസ് എടുക്കാൻ നിർബന്ധിച്ചിരിക്കുകയാണ്.
ജനറൽ കൺവീനർ ജിജോ അറക്കൽ അധ്യക്ഷനായി. വ്യാപാരി സംരക്ഷണ സമിതി പ്രസിഡന്റ് CK Achuthan, ജനകീയവേദി vice chairman Suresh Velayudhan, convener K Sivadas, വ്യാപാരി സംരക്ഷണ സമിതി സെക്രട്ടറി സതീഷ് ചാക്കോ, LJP ജില്ലാ president Janardhanan Thalikode, Varghese K Thomas, Sulaiman Kasim, school bus association പ്രതിനിധി സുനിൽ ചീറമ്പാട്ട്, മോഹനൻ പള്ളിക്കാട്, A Saleem Thandalode എന്നിവർ പ്രസംഗിച്ചു. പ്രദേശവാസികളുടെ ടോൾ വിഷയത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അടയാളപ്പെടുത്തി നൽകിയ ലിസ്റ്റ് സർവകക്ഷി യോഗം അംഗീകരിച്ചതാണ്. എന്നാൽ 6 പഞ്ചായത്തുകളെ ഒഴിവാക്കി 7.5 കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് മാത്രം സൗജന്യം നൽകുമെന്നാണ് ടോൾ കമ്പനി പറയുന്നത്. K Radhakrishnan MP അധ്യക്ഷതയിൽ PP Sumod MLA, KD Prasannan MLA എന്നിവരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് ടോൾ കമ്പനി മുന്നോട്ട് പോകുമ്പോൾ ജനപ്രതിനിധികൾ ശക്തമായി നിലപാടെടുക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. നന്മയുടെ പൊൻകണിയൊരുക്കി വീണ്ടും ഒരു വിഷുക്കാലം. കാർഷികോത്സവമായ വിഷുവിനെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങി. തിങ്കളാഴ്ചയാണ് വിഷു ആഘോഷം. വിഷുവിന്റെ വരവറിയിച്ച് കണിക്കൊന്നകൾ പൂത്തു തുടങ്ങി. കണിക്കൊന്നയും കണിവെള്ളരിയും ഒക്കെയായി വിഷുക്കണി ഒരുക്കുകയാണ് വിഷു ആഘോഷത്തിന്റെ പ്രത്യേകത. കാർഷിക സംസ്കാരത്തിന്റെ കൂടി ഭാഗമായാണ് വിഷു ആഘോഷിക്കുന്നത്. മേടമാസ പുലരി കണി കണ്ടുണർന്നാൽ ഒരു വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധമാകുമെന്ന പ്രത്യേകതയുമുണ്ട്. വിഷു ആഘോഷത്തിന്റെ ഭാഗമായി പടക്ക വിപണിയും ഉണർന്നു കഴിഞ്ഞു. ടോൾ മുഖത്തേക്ക് UDFന്റെ പ്രതിഷേധ മാർച്ച്.
യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? എവിടെ പോയി? അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല.
പന്നിയങ്കര ടോൾ വിഷയത്തിൽ എംപിയും എംഎൽഎമാരും മറ്റു ജനപ്രതിനിധികളും ADM K Manikandan, Vadakkencherry inspector KP Benny എന്നിവരുടെ സാന്നിധ്യത്തിൽ സർവകക്ഷി നേതാക്കളും സമര സംഘടനകളും ഒരുമിച്ചിരുന്ന് നടത്തിയ ചർച്ചയിലെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ കാറ്റിൽ പറത്തി ഏകപക്ഷീയമായി പ്രദേശവാസികൾക്ക് ടോൾ ഏർപ്പെടുത്തുകയും മോട്ടോർ ക്യാബുകൾ തടയുകയും ചെയ്ത ടോൾ പ്ലാസ അധികൃതർക്കെതിരായി ടോൾ മുഖത്തേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച് UDF രംഗത്ത് വന്നു. Vadakkencherry block Congress president advocate M Dileep March ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ചൂഷണം ചെയ്തും ഉപദ്രവിച്ചും പറ്റിച്ചും കൊള്ളയടിക്കുന്ന ഈ കമ്പനിക്കെതിരെ നമ്മൾ നിരന്തരമായ സമരത്തിലാണ്. ഈ ടോൾ പ്ലാസ സമരത്തിൽ ശക്തമായതും വ്യക്തമായിട്ടുമുള്ള നിലപാട് നമ്മൾക്ക് മാത്രമേ ഉള്ളൂ. ഒരു സ്റ്റാറ്റസ് കോ 6 പഞ്ചായത്തുകളിലെയും തുടർന്ന് വരുന്ന സൗജന്യം അനുവദിക്കണമെന്നുള്ള സുവ്യക്തമായിട്ടുള്ള നിലപാട് പ്രഖ്യാപിച്ചത് UDFന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ മാത്രമാണ്. എങ്കിലും ഒരു സർവകക്ഷി തീരുമാനം അംഗീകരിക്കുന്നു എന്നുള്ള നിലയ്ക്ക് അന്നെടുത്ത തീരുമാനത്തെ അട്ടിമറിക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി കമ്പനി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതൊന്നും അനുവദിച്ചു കൊടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവില്ല.
kerala ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് വേലായുധൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം League panchayat committee president VM Saithalavi, Kerala Congress J സംസ്ഥാന കമ്മിറ്റി അംഗം Charlie, Reji K Mathew, MK Srinivasan, Saseendran, Sudevan, Babu Madhavan എന്നിവർ സംസാരിച്ചു. melarkode വേലയ്ക്കിടെ 3 വയസ്സുകാരിയുടെ സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് വിഴുങ്ങിയ തമിഴ്നാട് സ്വദേശിയിൽ നിന്നും മാല പുറത്തെടുത്തു. മധുര സ്വദേശി മുത്തപ്പനാണ് മാല വിഴുങ്ങിയത്. ജില്ലാ ആശുപത്രി police നിരീക്ഷണത്തിൽ റിമാൻഡിലായിരുന്നു ഇയാൾ. കുഞ്ഞിന്റെ മാല പൊട്ടിച്ച് വിഴുങ്ങുന്നത് മുത്തശ്ശി കണ്ടതിനെ തുടർന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ മാല കണ്ടെത്തുകയായിരുന്നു. മാല വയറ്റിലുണ്ടെന്ന് ഉറപ്പുവരുത്തി മാലയുടെ സ്ഥാനമാറ്റം എക്സ്റേയിലൂടെ നിരീക്ഷിച്ചു വരികയായിരുന്നു. puthukode പാട്ടോല ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ കുംഭാഭിഷേകവും പ്രതിഷ്ഠാദിനവും വിവിധ ചടങ്ങുകളോടെ നടത്തി.
ക്ഷേത്രം തന്ത്രി പനാവൂർ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി പാടൂർ കണ്ണൻ എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് വിവിധ ചടങ്ങുകൾക്ക് ശേഷം കുംഭാഭിഷേകം നടന്നു.